നല്ല അടിപൊളി സീരിയൽ.
സീരിയൽ.
സീരിയൽ സെറ്റപ്പ്, വലിയ ചാളിപ്പടം. പഴയ കുപ്പിയിൽ അതിലും പഴയ അച്ചാറുമായിട്ട് dileep വന്നിരിക്കും.
ഒരു രക്ഷയില്ല.
കുറെയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് പുതിയ, എന്നാലും പഴയ ഒരു മാറ്റമൊന്നുമില്ല. പഴയ ചളിപ്പടം തന്നെ, പഴയ ചളി കോമഡി. ഒരു പുതിയതായിട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റഡ് ആകണ്ടേ ഇയാള്? അത് തന്നെ ചളി സീരിയലാ. സൂര്യ TV വരും, സൂര്യ TV.
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാവോ?
ഒന്നും രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ? ഒരു പ്രതീക്ഷയില്ല. കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി വെറും വൾഗർ.
ചവറ് സാധനമാണ്.
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു തങ്കമണി. പക്ഷേ ഇത് ഓവറാ.
ഓവർ.
Over comedy.
കോമഡിയാണോ?
Super super
super.
Super പടം ബ്രോ, സൂപ്പർ പടം.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്ക്
അടിപൊളി, ഒരു രക്ഷയില്ല.
നമ്മൾ ദിലീപിന്റെ പണ്ട് കണ്ടുള്ള ആ പടത്തിന്റെ ഒക്കെ ഒരു പഴയ കോമഡികളും പിന്നെ ബോഡി ഗാർഡിന്റെ ക്ലൈമാക്സും അതൊക്കെ തന്നെ ഉള്ളൂ.
എല്ലാം.
ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോ പുതിയതായിട്ടുള്ള ഇതൊന്നുമില്ല. നമ്മൾ പണ്ട് കണ്ടിട്ടുള്ള ആ ഒരു പഴയ ഈ പറക്കം തളികയിലെ കോമഡികളും തട്ടിമറിഞ്ഞ് വീഴുന്നതും അതേപോലെ തന്നെ നമ്മൾ ആ ക്ലൈമാക്സും ആ ഒരു ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ പുതിയ പ്രത്യേകിച്ചിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. ഈ കുടുംബ പ്രേക്ഷകർക്ക് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല.
ചേട്ടൻ എങ്ങനെയുണ്ട്?
നമ്മളിത് ഒരുപാട് കടം കണ്ടിട്ടുള്ളതുകൊണ്ട് ആ പഴയ കോമഡിയുടെ ആ ഒരു മനസ്സിൽ നിൽക്കുന്നാറുണ്ടോ മാത്രമേ ഉള്ളൂ.
TV വന്നാൽ കാണുമോ? TV വന്നാൽ കാണാൻ ആഗ്രഹം?
നമുക്ക് വീണ്ടും റിപ്പീറ്റ് കാണാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊന്നും പടമൊന്നുമില്ല.
One day മാത്രം.
കോമഡി ട്രാക്ക് ഉണ്ട്, പക്ഷെ നമുക്ക് പഴയ ദിലീപിന്റെ ഒരു ഇത് കിട്ടുന്നില്ല. എന്നാലും പടം നല്ല പടം കേട്ടോ, കുഴപ്പമില്ല.
ലാഗൊന്നും ഇല്ലല്ലോ?
ലാഗൊന്നുമില്ല.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, മൊത്തത്തിൽ ഒന്ന് കണ്ടിരിക്കുക അത്രേ ഉള്ളൂ.
ഒരു തവണ കാണാം.
കൊള്ളായിരുന്നു, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ല മൂവിയാണ്. കൊള്ളായിരുന്നു, നല്ല കോമഡി, അത്യാവശ്യം നല്ല കോമഡി ഉണ്ടായിരുന്നു.
കോമഡിയൊക്കെ
ഒരു റൊമാൻറ്റിക് കോമഡി മൂവി എന്ന് പറയാം. അത്യാവശ്യം ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ട് സൂപ്പറാണ്.
സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ചിരിക്കാനുള്ള.
dileep ഫാനാണോ?
ചിരിക്കാനുള്ള dileep ഫാനാണ്. അതെ, ഫസ്റ്റ് മൂവി.
അത് തിരിച്ചുവരവാ?
അതെ, ദിലീപേട്ടൻ തിരിച്ചു വരാമെന്ന് പറയാം നമുക്ക്. കാര്യം കുഴപ്പമില്ല, നല്ല സിനിമയായിരുന്നു. ഒരു ഫാമിലി മൂവിയാ, എന്റർടൈൻമെന്റ് മൂവി എന്ന് പറയാം.
ദിലീപിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പടം.
സ്ഥിരം കോമഡി.
സ്ഥിരം കോമഡി നല്ലതായിട്ട് പുള്ളിയുടെ നമുക്ക് ആ two countries my boss, bodyguard, ആ ഒരു dileep അത് കുടുംബ പ്രേക്ഷകർക്ക് ശരിക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
അപ്ഡേറ്റ് ആയിട്ടുണ്ടോ dileep ഇപ്പോഴും? പഴയ
ഇത് dileep അപ്ഡേറ്റ് ആകുന്നതല്ല, ദിലീപിനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്തുവാ ആ സാധനം അത് കിട്ടിയിട്ടുണ്ട്.
dileep ഒരു തിരിച്ചുവരവായിട്ട്
പടം നല്ല ഡയറക്ഷനാണ്. വിനീത് കുമാർ നന്നായി ചെയ്തിട്ടുണ്ട്. എനിക്കൊരു സെക്കൻഡ് പോലും ലാഗ് ഒന്നും ഫീൽ ചെയ്തില്ല.
തിരിച്ചുവരവാണെന്ന് പറയാൻ പറ്റും.
കോമഡിയൊക്കെ വർക്കൗട്ട് ആണ്.
കോമഡിയൊക്കെ സൂപ്പർ.
സൂപ്പറാണ്.
ചിരിക്കാൻ പറ്റും.
അതെ. അപ്പൊ ദിലീപിന് എന്തോ ഈ പട്ടിയായിട്ടൊരു കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്ക്
റിംഗ് മാസ്റ്റർ പോലെ.
CID മൂസയും പോലെ തന്നെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നല്ല എൻഗേജിങ് ആയിട്ടുള്ള പടം.
നല്ല പടം, എന്റർടൈൻമെന്റ്.
എന്റർടൈനിങ്. മറ്റൊരു ഹിറ്റാണ് മലയാളത്തിൽ.
പിന്നെ സംശയം.
പാവി അടിപൊളിയായിട്ടുണ്ട്, നല്ല ഒരു സിനിമ, കോമഡി.
ജീവിക്കുകയാണ് ദിലീപേട്ടൻ.
ദിലീപേട്ടൻ ജീവിക്കുന്ന പട്ടിയുടെ സീനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
പട്ടിയായിട്ട് ജീവിക്കുകയാണോ?
പട്ടിയായിട്ട് ജീവിക്കുകയാണ്.
അടിപൊളിയായിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രത്യേകത കൂടുതൽ ഫാമിലി കയറാൻ ചാൻസ് ഉള്ള ഒരു സിനിമയാണ്. ഒട്ടും തന്നെ ലാഗ് ഇല്ലാതെ കൊണ്ടുവന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് പെട്ടെന്ന് നിർത്തിയ പോലെ ഒരു തോന്നി, അതുള്ളൂ. പിന്നെ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്ന് ഒരു മനസ്സിലാകാത്ത ഒരു ഇത് പെട്ടെന്ന് നിർത്തിയ പോലെ ഒരു തോന്നി.
കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നു.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ
ഓർത്ത് ചിരിക്കാൻ പറ്റിയ കോമഡിയൊക്കെ ഉണ്ടോ?
കോമഡി എനിക്ക് തോന്നുന്നു പണ്ട് നമ്മൾ കണ്ടുമടുത്തൊരു കോമഡിയാണ്. ഈ പറക്കും തളിയുടെ ചില സംഭവങ്ങളൊക്കെ ഇട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കോമഡി ഉണ്ട്, പക്ഷെ എല്ലാം കണ്ടുമടുത്തൊരു വെറൈറ്റി ആയിട്ടൊന്നും ഇല്ല.
അപ്പൊ സിനിമയിലും പിന്നെ എന്തോ ഉള്ള പഴയതാണ്, പഴയ കണ്ടാ മതി.
സിനിമയിൽ നമ്മൾ കണ്ടുമടുത്തിയ കഥകളൊക്കെ തന്നെ.
അങ്ങനെ പിന്നെ പഴയ സിനിമ കണ്ടാ പോരെ?
അങ്ങനല്ല, ഒരു പിന്നെ പട്ടിയുടെ ആയിട്ട് വന്ന ഒരു പുതുമ വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അല്ല, റിംഗ് മാസ്റ്ററിൽ പട്ടിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളു CD Moosa.
CD മൂസയിലെ പട്ടിയുണ്ട്.
CD മൂസിലെ
അല്ല, പട്ടി ഒരു രാശിയാണോ?
പട്ടിയൊരു രാശിയാണ് ഈ സിനിമയ്ക്ക്.
ആണോ?
പിന്നെ പെട്ടെന്ന് തന്നെ ലാഗില്ലാതെ ഈ ഡയറക്ടർ കൊണ്ടുപോകുന്നുണ്ട്. നല്ലൊരു സിനിമ, ഫാമിലി ആയിട്ട് തീർച്ചയായിട്ടും കൂടുതൽ ഈ സിനിമയ്ക്ക് ഫാമിലി ചേർത്ത്.
ഫാമിലി ആയിട്ട് വന്ന് കാണാം.
പിന്നെ 2-3 സോങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ട്.
നായിക്ക് പ്രാധാന്യമൊക്കെ
മ്യൂസിക്കൊക്കെ നായിക കുഴപ്പമൊന്നുമില്ല, പ്രാധാന്യമൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്.
എങ്ങനെ കുഴപ്പമില്ലെന്ന്
അല്ല, നായികമാരെല്ലാവരും സുന്ദരിമാരാണ്,
ആണ്.
ഒന്ന് രണ്ടെണ്ണം ഒക്കെ കൊള്ളാം.
നായികമാരല്ല ആണ്, കുഴപ്പമില്ല.
സുന്ദരിമാരാണ്. ആ, കുഴപ്പമൊന്നുമില്ല, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റും.
അപ്പൊ
ദിലീപേട്ടനെ കുറിച്ച് രണ്ട് പാട്ട് പാടാമോ?
ദിലീപേട്ടനെ കുറിച്ച് പാട്ടൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
എന്നാലും തങ്കമണി പോലെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ട് ദിലീപേട്ടൻ
ഒരു പാട്ട്.
തങ്കമണി സൂപ്പർ ഹിറ്റ്.
തങ്കമണി സൂപ്പർ ഹിറ്റ് ആണല്ലോ.
തങ്കമണിയെ പോലുള്ള സൂപ്പർ ഹിറ്റ് പടമാണല്ലോ.
ആ,
ദിലീപേട്ടനൊരു പാട്ട് പാടി സമർപ്പിക്കാം താങ്കളുടെ
ഈ പാട്ടൊന്നും പാടാൻ അറിയത്തില്ല, എന്നാലും ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
മറ്റേ വന്നല്ലോ വന്നല്ലോ.
അങ്ങനൊന്നും പാട്ട് പാടാനൊന്നും അറിയത്തൊന്നുമില്ല, എന്നാലും പടം സൂപ്പർ ഹിറ്റാണ്.